Abu Dhabi World's Arts and Cultural Foundation രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Best Business Excellence Award Pavizham Group of Chairman എൻ പി ജോർജിന് ലഭിച്ചു.
അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വേൾഡ് ആർട്സ് ആൻഡ് കൾച്ചറൽ ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബിസിനസ് എക്സലൻസ് അവാർഡ് പവിഴം ഗ്രൂപ്പ് ചെയർമാൻ എൻ പി ജോർജിന് ലഭിച്ചു. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടന്ന ചടങ്ങിൽ സിനിമാ നടൻ ശങ്കർ അവാർഡ് സമ്മാനിച്ചു. മില്ലേനിയം ഹോസ്പിറ്റൽ ഗ്രൂപ്പ് ചെയർമാൻ സൂരജ് പ്രഭാകർ അധ്യക്ഷനായിരുന്നു. സിനിമാ താരങ്ങളായ സ്വാസിക, രജു ചെക്ലി, സഹദ് റെജു ചിറക്കൽ, mummy century, W A C M ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഭക്ഷ്യ ഉൽപാദന വ്യവസായത്തിലേക്ക് പ്രവേശിച്ചതിനു ശേഷം രണ്ട് പതിറ്റാണ്ടിനിടെ പവിഴം ഗ്രൂപ്പിന് ഗംഭീരമായ ജനപ്രീതിയും ഉൽപാദനശേഷിയും കൈവരിക്കാൻ കഴിഞ്ഞു. വ്യാപകമായി അംഗീകരിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളും ദശലക്ഷക്കണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കളും മികവിന്റെ തെളിവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അരി കയറ്റുമതിക്കാരനായി അറിയപ്പെടുന്ന പവിഴം ഗ്രൂപ്പ് വിപണികൾ നേടി മുന്നേറുകയാണ്. കേരളത്തിലെ കൂപ്പടിയിലെ പ്രധാന ഉൽപാദന പ്ലാന്റുള്ള പവിഴം ഗ്രൂപ്പ് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് മലയാളികളുടെ മനസ്സിൽ ബ്രാൻഡ് ഇന്ന് ഇടം നേടിയിട്ടുണ്ട്. Four T V News, Kochi.